cherupuzha പഞ്ചായത്തിൽ സമ്പൂർണ്ണ തെരുവുവിളക്ക് യജ്ഞത്തിന് തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Padiyottuchal മുതൽ ജോസ്ഗിരി വരെയും പാടിയോട്ടുചാൽ നെടുഞ്ചാൽ വരെയും cherupuzha മുതൽ താബോർ വരെയുമാണ് തെരുവുവിളക്ക് സ്ഥാപിക്കുക. cherupuzha ഭാഗത്ത് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിലെ PWD റോഡുകളിലാണ് തെരുവുവിളക്കുകൾ സ്ഥാപിക്കാനാവുക. cherupuzha ടൗണിലെ ഉപറോഡുകളിലും വിളക്കുകൾ സ്ഥാപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിളക്കുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ഒരു 15 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജനുവരി 31-ഓടുകൂടി ഇതിൻ്റെ പ്രവൃത്തി പൂർത്തിയാവുകയും ഫെബ്രുവരി ആദ്യ വാരത്തിൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുകയും ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ലൈറ്റ് ഇടുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലെ PWD റോഡുകൾ മുഴുവൻ, അത് പാടിയോട്ടുചാൽ മുതൽ ജോസ്ഗിരി വരെയും പാടിയോട്ടുചാൽ മുതൽ നെടുഞ്ചാലിന് അപ്പുറത്താണ് നമ്മുടെ അതിർത്തി, അവിടം വരെയും cherupuzha നിന്ന് താബോർ വരെയുമുള്ള ഇത്രയുമാണ് നമ്മുടെ PWD റോഡുകൾ. PWD റോഡുകൾ മുഴുവനും തെരുവുവിളക്കുകൾ സ്ഥാപിക്കും. ഒപ്പം cherupuzha ടൗണിലെ വളരെ പ്രധാനപ്പെട്ട ഉപറോഡുകൾ ഈ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്.
Panchayat vice president Reji Pulikkal, panchayat standing committee chairman M Balakrishnan, panchayat അംഗങ്ങളായ സിബി തോമസ്, മാത്യു കാരിത്താങ്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പഞ്ചായത്തിൽ സമ്പൂർണ്ണമായും തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്ന പദ്ധതി ഫെബ്രുവരി 15ഓടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമെന്നും ഇതിനായി 1 കോടിയിലേറെ രൂപയാണ് വേണ്ടിവരികയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഇപ്പോൾ നിലവിലുള്ള തെരുവുവിളക്കുകൾ അഴിച്ചുമാറ്റി കെൽട്രോണിന്റെ പൂർണ്ണ ചുമതലയിൽ പുതിയ വിളക്കുകളാകും സ്ഥാപിക്കുക. എന്നാൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഇതിൽ ഉൾപ്പെടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഉപയോഗശൂന്യമായ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അറ്റകുറ്റപ്പണി നടത്തി പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
cherupuzha പഞ്ചായത്തിൽ വന്നു. cherupuzha പഞ്ചായത്തിൽ ഇപ്പോൾ കാക്കയഞ്ചാലിൽ ഒരു ലൈറ്റ് കേടായിട്ടുണ്ട്. അത് നന്നാക്കി പോയി പിറ്റേ ദിവസം cherupuzha ടൗണിലത് കേടായി കഴിഞ്ഞാൽ അത് പിന്നീട് ചെയ്യാൻ വരുമ്പോഴത്തേക്കും നല്ലൊരു സമയം വരുന്നു. അതാണ് ഇവിടെ പലപ്പോഴും ഈ ഉയര വിളക്കുകൾ കേടായി കിടക്കുന്നത്, കേടായത് റിപ്പയർ ചെയ്യാൻ കഴിയാതെ വരുന്നതിൻ്റെ സാഹചര്യം. അല്ലാതെ പഞ്ചായത്തിൻ്റെ അനാസ്ഥയോ അവരുടെ അനാസ്ഥയോ നമുക്കങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല. കാരണം അവർ ചെയ്യാൻ കഴിയുന്നതിന് പരിമിതിയില്ല. അതുകൊണ്ടാണ് ഈ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് കെൽട്രോണുമായി ചർച്ച നടത്തിയത്. 10 ലൈറ്റെങ്കിലും കേടായിട്ടുണ്ടെങ്കിൽ അവരപ്പോൾ തന്നെ വന്ന് ചെയ്തോളാമെന്നും അറിയിച്ചാൽ 15 ദിവസത്തിനുള്ളിൽ റിപ്പയർ ചെയ്തോളാമെന്നും എഗ്രിമെൻ്റ് ഉണ്ട്.
ഇനി ആ എഗ്രിമെന്റ് പ്രകാരം അവർക്ക് എഗ്രിമെന്റ് ഫുൾഫിൽ ചെയ്യാൻ കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ജോലിക്കാരെ വെച്ച് ലൈറ്റ് മാറ്റി വെക്കും. അതിന്റെ പൈസ അവരിൽ നിന്ന് ഈടാക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.